അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, നമ്മളിതാ അട്ടപ്പാടി കാവുണ്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപാട് ഷൂട്ടിങ്ങുകൾ, അതുപോലെ തന്നെ ഒരുപാട് സീരിയൽ ഐറ്റംസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. എന്ത് ചന്താണ് കാണാൻ, നല്ല കാറ്റാണ് അവിടെ. അട്ടപ്പാടിയുടെ ആ ഭംഗി ആസ്വദിക്കണേ ഇവിടെ കയറി വന്ന് ഒന്നോ രണ്ടോ ദിവസം 3 ദിവസമൊക്കെ ഇവിടെ തങ്ങിയിട്ട് ഫുൾ എല്ലാ ഭാഗത്തു കൂടെ ഉള്ളേരി കൂടെ ഒക്കെ നടന്ന് ആസ്വദിക്കണമെങ്കിൽ ഇവിടെ സ്പെൻഡ് ചെയ്യണം. അട്ടപ്പാടിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ. പച്ചപ്പ് നിറഞ്ഞ മലനിരകളുടെ നടുവിലാണ് ഇപ്പം നമ്മളുള്ളത്. മൊത്തം മുകളിലാണ്. നോക്കണ നിങ്ങളെ കാറ്റടയെ കണ്ടില്ലേ, അല്ലേ? ഏറ്റവും മുകളിലാണ് ഞങ്ങളുള്ളത്. അട്ടപ്പാടി വനമേഖലയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. എന്താ കാണാൻ രസം പറയാം, നല്ല രസമാണ്.
നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. സമയം 3:30 ആയിട്ടുള്ളൂ, എന്നിട്ട് നല്ല തണുത്ത കാറ്റ്. ഇതാ ഇതിന്റെ അടുത്തന്നെ ഒരു ചെറിയൊരു പെട്ടിക്കട, ചായയും പഴംപൊരിയൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു പെട്ടിക്കടയാണ്. ഓ, നല്ല വമ്പൻ കാറ്റ്, വമ്പൻ കാറ്റാണല്ലേ. അല്ല, നല്ല കാറ്റടിക്കണേ. നമ്മളെ ആനവണ്ടി അതാ കയറി വരണം. ഇതാ ആനവണ്ടി കയറി പോണം.